ഏ വീഴല്ല,
ഞാൻ പറഞ്ഞില്ലേ? കണ്ടോ?
മുള്ളം വന്നിട്ട് മുള്ള അല്ലേ? വണ്ടി ഇടിച്ചേ. ആഹാ, പുതിയ പാലൊക്കെ വരുന്നുണ്ടല്ലോ. ഇടുക്കിയുടെ കവാടം. ഹായ് ഓളപ്പോ കൊച്ചിൻ ട്രാവൽ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് Munnar ആണ്. പക്ഷേ Munnar നമ്മളെപ്പോഴും പോകുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ Munnar തന്നെ അധികം പോകാത്ത കുറച്ച് ഏരിയാസ് ഉണ്ട്. ഈ പ്രത്യേകിച്ച് ഈ Silentvalley. നമ്മൾ ആദ്യത്തെ ദിവസം എന്തായാലും സൈലൻറ്റ് വാലിയിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ടേ പിന്നെ റൂമിലോട്ടൊക്കെ പോകുന്നുള്ളൂ, ലഗേജൊക്കെ എടുത്ത് വെക്കുന്നുള്ളൂ. അപ്പോൾ ഈ Silentvalley എന്ന് പറയുന്നത് Munnar ഇൻ്റെ ഒരു ഉൾപ്രദേശമാണ്. എനിക്കൊന്നും അധികം അങ്ങനെ ആരും അവിടെ പോയിട്ടുമില്ല, ഞാൻ അധികം വീഡിയോസൊന്നും കണ്ടിട്ടുമില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് എങ്ങനെ ഉണ്ടോ നോക്കാം. ഇപ്പോൾ ഉള്ള Munnar അടിമാലി റൂട്ടിലാണുള്ളത്. ഇപ്പം നമ്മളിപ്പം വെള്ളിയാഴ്ചയാണ് യാത്ര തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് അപ്പുറത്തെ റോഡ് വഴി പോകേണ്ടി വന്നേനെ. ഇപ്പം വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഈ വഴി വന്നത്. ഈ വഴി ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഇതിപ്പം പ്രത്യേകിച്ച് രാവിലെ ആയതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ റൂട്ട് പെട്ടെന്ന് എത്തുകയും ചെയ്യും Munnar. നമ്മൾ അപ്പുറത്തെ വഴിയാണ് പോയതെങ്കിൽ കുറച്ചൊന്ന് വളഞ്ഞ് വരേണ്ടി വരും. സമയം ഏകദേശം ഏഴേ കാലായി. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇപ്പം നമ്മൾ Munnar എത്തിയിട്ട് പോലും ഇല്ല. എനിക്കൊന്ന് ഏകദേശം ജനുവരി ആയി, ജനുവരി കഴിയാറായി, എന്നിട്ടും നല്ല തണുപ്പുണ്ട്. നല്ല കാലാവസ്ഥ, ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ കിടിലൻ കാലാവസ്ഥ. എന്തായാലും മുകളിലോട്ടൊക്കെ നല്ല കോട കാണുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം Munnar. ഇനി എന്തായാലും രാവിലെ ഇരുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. Munnar ഇന്റെ തണുപ്പിന് പറ്റിയ നല്ല ചൂട് ഇഡ്ഡലിയും നല്ല പൂരിയുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് എല്ലാം കഴിഞ്ഞിപ്പോൾ ഒരു Munnar ഗ്യാപ്പ് റോഡിലങ്ങ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഗ്യാപ്പ് റോഡ് വഴിയല്ല പോകേണ്ടത് ശരിക്കും. ഇനിയിപ്പോൾ നമ്മൾ സൈലൻറ്റ് വാലിയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വേറൊരു റൂട്ട് നമുക്ക് ലെഫ്റ്റ് എടുക്കാനുണ്ട്. ഞാനതാ നോക്കുന്നത്.
ഈ റോഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുവഴി നമുക്ക് പോയി നോക്കാം. Munnar ഇപ്പം എന്തായാലും നല്ല തണുപ്പുള്ള സമയമാണ്.
തണുപ്പ് കാരണമാണെങ്കിൽ അധികമൊന്നും പറയാനും പറ്റുന്നില്ല.
ആദ്യം പോയ റോഡ് കുറച്ചൊരു മോശം റോഡായിരുന്നു, ചെറിയൊരു വഴിയായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചു വന്ന് ഇപ്പം വേറൊരു വഴി കണ്ടുപിടിച്ച് അങ്ങനെ കയറി. ഇതേതാ ലെഫ്റ്റ് ആയിരിക്കും. വെയിലുണ്ടെങ്കിലും നല്ലൊരു അത്യാവശ്യം നല്ലൊരു സുഖമുള്ള വെയിലെന്ന് പറയാം. കാരണം ആ വെയിലിൻ്റെ ചൂട് തണുപ്പുള്ളതുകൊണ്ട് കറക്റ്റ് ബാലൻസ് ആയിട്ട് പോകുന്നുണ്ട്. ചൂടുമില്ല, കുറച്ച് തണുപ്പും അങ്ങനെ പറയാനില്ല.
ഇപ്പം കുറേ കയറി കയറി പോകുന്നുണ്ട്. പോകുന്ന വഴി ഇപ്പം കറക്റ്റ് തന്നെയാണോന്ന് വലിയ ഉറപ്പൊന്നുമില്ല.
അറ
ജീപ്പൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അപ്പം വഴി ഏകദേശം കറക്റ്റ് തന്നെയാണെന്ന് തോന്നുന്നു.
നല്ലൊരു സൈലൻ്റായ ഒരു സ്ഥലം പോലെയുണ്ട്. നമ്മൾ Silentvalley എത്തിയില്ല, പക്ഷെ എന്നിട്ട് അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, അധികം സൗണ്ടും ഇല്ല, ഒന്നുമില്ല. നമ്മളിപ്പോൾ അധികം ആൾക്കാർ പോവാത്തൊരു റൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ഈ വഴി തന്നെ കറക്റ്റ് ആണോന്ന് വലിയ ഉറപ്പൊന്നുമില്ല. ഒരു രണ്ട് വഴി കണ്ടായിരുന്നു നേരത്തെ. റൈറ്റിലോട്ടും കണ്ടു, ലെഫ്റ്റിലോട്ടും കണ്ടു. അത് ലെഫ്റ്റിലോട്ടുള്ള വഴിയാണിപ്പം സെലക്ട് ചെയ്തത്. ഈ വഴി തന്നെ ഒരു കറങ്ങി തിരിഞ്ഞ് എത്താനുണ്ട്. ഇതിപ്പോൾ ഈ വഴി ഇതുവരെ ആരും തിരിച്ചു വരുന്നതോ പോകുന്നതായിട്ടൊന്നും കണ്ടില്ല. ഇതിപ്പോൾ ആരെങ്കിലും ഈ വഴി വന്നാലല്ലേ ഇത് ഇപ്പം കറക്റ്റാണോ ചോദിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇപ്പം വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് ഈ റൂട്ടിലൂടെ പോകാൻ. പ്രത്യേകിച്ച് ആൾക്കാരൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്. Munnar ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് രാവിലെ വന്നപ്പോൾ തന്നെ നല്ല തണുപ്പായിരുന്നു. ഇപ്പം ഈ ഇത്രയും വെയിലുണ്ടായിട്ടും ആ തണുപ്പിന് വലിയ കുറവൊന്നും. ഇപ്പം ആ നേരത്തെ ഉണ്ടായ റോഡൊക്കെ മാറി ഇപ്പം കുറച്ചുകൂടെ ഓഫ് റോഡായി. എന്തായാലും ഇവിടെ വീടും കാര്യങ്ങളൊന്നും ഇല്ല, ആൾക്കാരും ഇല്ല, ആൾതാമസവും ഇല്ല.
ഉം ഇതിപ്പോൾ ഒരു വേറെ റൂട്ട് എടുക്കാനുണ്ട്.
ഒരു ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണെന്ന് പറയാം. ഇപ്പം ഈ വഴി കറക്റ്റാണോ ഡൗട്ടുണ്ട്. കാരണം സൈലന്റ് വാലിയിലേക്ക് എന്തായാലും അത്യാവശ്യം കുറച്ച് ആൾക്കാർ പോകുന്ന ആണല്ലോ.
സൈലന്റ് വാലിയിലേക്ക് വേറൊരു വഴി കൂടിയുണ്ട്, മാട്ടുപ്പെട്ടി വഴി. പക്ഷെ അത് കുറച്ച് നല്ല വളഞ്ഞൊരു വഴിയായതുകൊണ്ടാണ് ഈ ഷോർട്ട് കട്ട് ഞാൻ എടുത്തത്. ഈ വഴി ഇപ്പം കറക്റ്റ് പറയാൻ പറ്റുന്നത് നമ്മൾ ദേവികുളം ടൗൺ ഉണ്ടല്ലോ, അവിടുന്ന് ലെഫ്റ്റിലോട്ടുള്ള റോഡ്, ആ ഒരു റോഡ് വെച്ച് പിടിച്ചിട്ടാണ് ഈ ഈ വഴി വഴി എത്തിയത്. ഇപ്പം ഈ സൈലന്റ് വാലിയിലേക്ക് ഞങ്ങൾ പോകാൻ തന്നെ കാരണം അതൊരു ഒരു ഒറ്റപ്പെട്ടൊരു സ്ഥലമാണ്, നല്ല രസമുള്ള സ്ഥലമാണ്. അതായത് ഇപ്പം Kerala ത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് അങ്ങനെയൊക്കെ ഒരു വിളിക്കാൻ പറ്റിയൊരു നല്ല കിടിലൻ സ്ഥലമാണ്. അത് മാത്രമല്ല അവിടേക്ക് അങ്ങനെ ആൾക്കാർ പോയ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറവാണ്. നമ്മളെ വന്ന വഴി ഇപ്പം വീണ്ടും ചുരുങ്ങി ചുരുങ്ങി ചെറുതായി വന്നുകൊണ്ടിരിക്കുവാണ്. കുറച്ചും കൂടി ഒരു കട്ട് ഓഫ് റോഡൊക്കെ ആയി വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം എവിടെ ചെന്ന് എത്തുന്നൊരു പിടിയില്ല. ഇപ്പം മാപ്പിലോട്ട് നോക്കാനാണെങ്കിൽ നെറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഓഫ്ലൈൻ മാപ്പ് ഉണ്ട്, പക്ഷെ അത് കറക്റ്റ് കാണിക്കുന്നില്ല. കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച ഡയറക്ഷൻ ഒന്നും നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അതുമാത്രമല്ല, ഇതുവരെ ഒരു വന്യമൃഗങ്ങളുള്ള ഒരു ഏരിയ ആണെന്ന് തോന്നിയിട്ടില്ല. കാരണം അതിനുള്ള ലക്ഷണം കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. നമ്മൾ നേരത്തെ പോയ വഴി നടന്നില്ല. അവസാനം ഒരു ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി. ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി പിന്നെ വഴി കാണുന്നില്ല. പിന്നെ വഴി കാണാൻ നോക്കുമ്പോൾ മാപ്പിൽ നോക്കുമ്പോൾ എവിടെയോ ഒരു എത്തിയൊരു വഴിയാണ്. പിന്നെ ആ വഴി തന്നെ തിരിച്ചു വന്ന് ഇപ്പം നേരെ ദേവികുളം ടൗണിലെത്തി.
നമ്മൾ അങ്ങോട്ട് പോകുമ്പോ ഇരിക്കണോന്ന് ഞാൻ പറഞ്ഞ സ്ഥലം ഇവിടെ
ഇവിടുന്ന് ഇനി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നേരെ റിസോർട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് തിരിച്ച് മാട്ടുപ്പെട്ടി വഴി എന്തായാലും സൈലന്റ് വാലിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ റിസോർട്ടിലേക്ക് വന്നു. ഇതാണ് ഇപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന റിസോർട്ട്. കുറച്ച് നല്ലൊരു ശാന്തമായ സ്ഥലം, അധികം ബഹളവും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇനി എന്തായാലും ഇവിടെ ഒന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് വെയിലൊക്കെ കുറഞ്ഞ ശേഷം ഒന്ന് സൈലന്റ് വാലിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
അപ്പം മാട്ടുപ്പെട്ടിയിൽ നിന്ന് നമ്മൾ നേരെ സൈലന്റ് വാലിയിലേക്കുള്ള റോഡിലോട്ട് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഞാൻ ആദ്യം പോയില്ല, അതായത് നേരത്തെ പോയപ്പോൾ നമ്മൾ ദേവികുളം വഴിയാണ് പോയത്. പക്ഷേ മാപ്പിൽ ആ വഴി കാണിക്കുന്നുണ്ട്, ആ വഴി സൈലന്റ് വാലിയിലേക്കൊരു വഴി കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പോയപ്പോൾ വഴി കണ്ടില്ല. ആദ്യം പോയി എത്തിയ ഏതോ ഒരു ഫോറസ്റ്റ് സ്റ്റേഷനിൽ അതിൻ്റെ അടുത്തെത്തി. പിന്നീടാണ് മാപ്പ് നോക്കിയപ്പോൾ കണ്ടത് ഇതല്ല വഴി. അങ്ങനെ തിരിച്ചു വന്ന് പിന്നെ വഴിയേ കണ്ടില്ല. ഏതാന്നിനി രണ്ട് വഴി കാണിക്കുന്നുണ്ടല്ലോ.
സൈൻ
സൈലന്റ് വാലിയിലേക്കില്ലേ? Silent Valley, silent ഇതാണോ? ആ ആ ലെഫ്റ്റ് എടുത്തോ. Okay okay. അപ്പം അങ്ങേര് പറഞ്ഞതനുസരിച്ച് സൈലന്റ് വാലിയിലേക്ക് ഈ റോഡാണ്.
ഈ Silentvalley എന്ന് പറയുന്നത് ഈ Munnar ഇൻ്റെ കുറച്ച് ഒരു ഉൾപ്രദേശത്തുള്ളൊരു സ്ഥലമാണ്. Silentvalley കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഫോറസ്റ്റ് ഫോറസ്റ്റാണ്. അപ്പോൾ അതിന് അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് നേരത്തെ നമ്മൾ ദേവികുളം പോയ വഴി, ആ വഴി ശരിക്കും പെട്ട് പിന്നെ വേറൊരു വഴി കാണുന്നില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു ഏതായാലും ഇനി റിസോർട്ടിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഈ വഴി വരാമെന്ന് വിചാരിച്ചു. കാരണം ഇത് കുറച്ച് ചുറ്റി വരാനുണ്ട്. എന്തായാലും ഈ വഴി Silentvalley പോകാൻ പറ്റും എന്നാണ് അങ്ങേര് പറഞ്ഞത്. പോയി നോക്കാം. ഈ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഈ Silentvalley എന്ന് പറയുന്നത്, അതായത് ഒരു Munnar ഇൻ്റെ ഒരു ഉൾപ്രദേശം, കുറച്ച് നമ്മൾ ഇതുവരെ കാണാത്ത ഒരു Munnar പറയാം. അധികം തിക്കും തിരക്കും ഇല്ലാത്ത Munnar, നല്ല കാഴ്ചകളുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അങ്ങനെ വീണ്ടും നമ്മളൊരു കാട്ടിലകപ്പെട്ടിട്ടുണ്ട്. നമ്മൾ മാട്ടുപ്പെട്ടി വഴി വന്നപ്പോഴും അതേപോലുള്ള ഒരു വഴിയാണ് കാണുന്നത്. പക്ഷേ ഇത് അത്യാവശ്യം ഇടയ്ക്കൊരു ഓട്ടോറിക്ഷയൊക്കെ പോകുന്ന കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു റൂട്ട് അത്യാവശ്യം ഒരു ആനയൊക്കെ വരാനുള്ള ഒരു ചാൻസ് ഉള്ള ഒരു റൂട്ടായിട്ടാണ് കാണുന്നത്. നമ്മൾ ഈ റൂട്ടിലേക്ക് കറക്റ്റ് എങ്ങനെ വരുന്നത് വെച്ചാൽ, നമ്മൾ Munnar ടൗണിൽ നിന്ന് നമ്മൾ വട്ടവട പോകുന്ന ഒരു റൂട്ടില്ലേ, ആ റൂട്ടിലോട്ട് പോയിട്ട് മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞ ശേഷം റൈറ്റിലോട്ടൊരു വഴിയുണ്ട്.
ഈ ഒരു സ്ഥലത്തിൻ്റെ ഗതി വെച്ചിട്ട് അത്യാവശ്യം നല്ലൊരു ഫോറസ്റ്റ് ഏരിയ ആണ്.
അവിടുന്ന് സ്ട്രെയിറ്റ് എടുത്ത റോഡാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ ആ ഒരു സ്ഥലത്ത് നിർത്തി അവിടുന്ന് ഓട്ടോക്കാരോട് വഴി ചോദിച്ച് അവിടുന്ന് റൈറ്റ് എടുത്തിട്ട് സ്ട്രെയിറ്റ് വന്നു.
ആനയൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. ഇപ്പം തോട്ടം പണി കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാണ്.
അപ്പം ഇതാണ് ആ ഓട്ടോക്കാർ പറഞ്ഞ ലെഫ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞ റോഡ്. ഇനി ഈ റൂട്ട് സ്ട്രെയിറ്റ് പോയാൽ സൈലന്റ് വാലിക്ക് എത്തുന്നതാണ് അവർ പറഞ്ഞത്. പോകുന്ന വഴി ഒരു കിടിലൻ സ്ഥലം കണ്ടു, എന്തായാലും ഇവിടെ നിർത്താന്ന് വിചാരിച്ചു.
ആഹാ, ഇതേപോലെ സൈലന്റ് വാലിയിലേക്ക് പോകുന്ന ഉൾനാട്ടിലൊക്കെ ഇഷ്ടം പോലെ തേയിലപ്പാടങ്ങളുണ്ട്. നമ്മൾ Munnar ഇൽ അല്ലെങ്കിൽ വട്ടവട പോകുന്ന തേയിലപ്പാടങ്ങൾ മാത്രമല്ല. ഇപ്പം ലെഫ്റ്റിൽ വേറൊരു റൂട്ട് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അഞ്ച് കിലോമീറ്ററാണ് സൈലന്റ് വാലിയിലേക്ക് കാണുന്നുള്ളത്. സൈലന്റ് വാലിയിൽ ആ പാർസലാ?
പാസ് പാസ്
പാസ് ഉണ്ടോ?
ഇല്ല ഇല്ല. ആ
ഇത് പ്രൈവേറ്റ് പ്രോപ്പർട്ടിയാണ്.
ഇത്
ഇത് പാസ്
ആ ഓക്കെ ഓക്കെ. പാസ് വേണമെന്ന്. എവിടുന്നാ പാസ് എടുക്കുന്നത്?
Munnar rose garden,
Munnar.
rose garden.
ആ ആ
റോസ് ഗാർഡനോ?
പാസ് இருந்தால் പോകാം, இல்லைனா പോകാൻ പറ്റില്ല. പ്രൈവേറ്റ് പ്രോപ്പർട്ടിയാണ്.
ആ
പാസ്സിലെ കയറ്റിയാൽ നമുക്ക് നാളെ പണി നിർത്തും. അവിടെ ഫുട്ബോൾ മാച്ച് ഗ്രൗണ്ട് നടന്നിട്ടുണ്ട്.
ആ
മാനേജർ எல்லாமே അവിടെ ഉണ്ട്.
ആ
പാസ്സിൽ നിങ്ങൾ വിട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി നമ്പർ ഇവിടെ ഇവിടെ വന്ന് നോക്കും.
അപ്പോൾ ഇപ്പം എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് ഈ സൈലന്റ് വാലിയിലേക്ക് പോകുന്നതിന് മുന്നേ. അപ്പോൾ അവർ പറഞ്ഞത് ഒരു പാസ് ഉണ്ട്, അത് ആ പാസ് കിട്ടുന്നത് Munnar ഇലെ റോസ് ഗാർഡനിലാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയി ഒന്ന് അന്വേഷിക്കണം. കാരണം Munnar അധിക ദൂരമില്ല. Munnar ഇന് ഏകദേശം ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ റോസ് ഗാർഡൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയി അന്വേഷിക്കാനാണ് പറഞ്ഞത്. എന്തായാലും അവിടെ പോയി അന്വേഷിച്ചു. ഒന്നിക്കൽ ഇന്ന് ഇന്നെന്തായാലും വരാൻ പറ്റില്ല, ഇന്നെന്തായാലും നമുക്ക് ലേറ്റായി. അപ്പം ഇനി നാളെ രാവിലെ നമുക്കിനി വരാൻ പറ്റുള്ളൂ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ? കണ്ടോ?
മുള്ളം പന്നിയുടെ മുള്ള അല്ലേ?
ആ,
ആ ഉം.
വണ്ടി ഇടിച്ചോ ഇപ്പോ?
ആ
കണ്ടോ?
വണ്ടി ഇടിച്ചതാ?
അയ്യോ കഷ്ടം, നമ്മൾ അങ്ങോട്ട് പോയപ്പോ കണ്ടില്ലല്ലോ.
ഇല്ലേ?
ഇല്ല.
അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ കണ്ട മുള്ളൻ പന്നി ഏതോ വണ്ടി ഇടിച്ചതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് എന്തായാലും അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് അത് കണ്ടത്. മുന്നിലൊരു പട്ടീനെ കാണുന്നുണ്ട്, അവനാണ് നമ്മളെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഏ വീഴല്ല. ഏ ആ
പട്ടി എന്റെ കാല്.
ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു പട്ടി ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അത് നമ്മളിപ്പം ആക്രമിക്കും, നമ്മളിപ്പം അറ്റാക്ക് ചെയ്യുമെന്ന് വിചാരിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ അതിൻ്റെ വായിലാണ് എന്തോ എന്തോ ഉണ്ട്, അതെന്തോ കടിച്ചിട്ട് വരുവാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡ് എടുത്ത് സൈഡാക്കി. അപ്പോഴാണ് ഇവള് കാല് പൊക്കിയത്. അപ്പോൾ കാല് പൊക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു അവള് പുറകിലോട്ട് വീഴാൻ പോവാണ്, അപ്പം അതുകൊണ്ടാണ് കാല് പൊക്കിയത്. അപ്പം ഞാൻ എൻ്റെ ലെഫ്റ്റ് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് അവൾ കാല് പിടിച്ചു. അപ്പം ഞാൻ കാല് പിടിച്ചപ്പോൾ അവൾ വിചാരിച്ചത് പട്ടിയാണ് അവളെ കടിച്ചത്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് നേരത്തെ അവിടെ ഉണ്ടായത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് ഞാൻ കാല് പിടിച്ചതാണ്. അപ്പോൾ പട്ടി അവിടെ തന്നെ ഉണ്ട്. പട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പട്ടി അതിൻ്റെ സൈഡിലൂടെ അങ്ങ് നടന്ന് തിരിച്ചങ്ങ് പോയി. ഇനിയിപ്പോൾ നേരത്തെ അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നല്ലോ, അതായത് മുള്ളൻ പന്നിയെ ആരോ ഇടിച്ചിട്ടിട്ട്. ഇനി അതിൻ്റെ വല്ല പാർട്സും ആ പട്ടി കടിച്ചുകൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ കണ്ടതായിരിക്കാം. അപ്പോൾ പട്ടി വിചാരിച്ചിട്ടുണ്ടായി ഇനി ഇവന്മാർ വല്ല ഇതെങ്ങാനും എടുക്കാൻ വരുമോ എന്ന് വിചാരിച്ച് അതും നോക്കി നിൽക്കുന്നതായിരിക്കാം. അങ്ങനെ ആ ഒരു കാര്യം അവിടെ അങ്ങ് കഴിഞ്ഞു.
ഒരു പ്രത്യേക തരം ഒരു സ്ഥലം പോലെ ഒരു എന്താ അരിയോ
പശു ഓർമ്മയുണ്ടാ?
ഇല്ല.
ഇപ്പുറം വന്ന് കയറി. ആ പശു.
അപ്പോൾ ഇന്നത്തെ Silentvalley പ്ലാൻ നടന്നില്ല. നാളെ വരാൻ പറ്റുമോ നോക്കണം. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു വന്നത് വന്ന വഴിയല്ല, വന്ന വഴി പോകേണ്ട ഒരു ഭാഗം ഉണ്ടായിരുന്നു, അതിപ്പോൾ കഴിഞ്ഞ്. ഇപ്പം വേറൊരു റൂട്ട് കാണുന്നുണ്ട് Munnar ഇലേക്ക് പോകാൻ പറ്റിയത്. അതുവഴി പോയി നോക്കാം. ഇല്ലേ Munnar ഇലെ വഴിയുണ്ടോ? വേറെ പാവല്ല നോക്കുന്നുണ്ട്. പാവം പാവം പറഞ്ഞിട്ട് നേരത്തെ
ഇല്ല, അവ പാവമായിരുന്നു അല്ലേ? കണ്ണുണ്ട് എന്നാലും.
അങ്ങനെ റോസ് ഗാർഡനിൽ പോയിട്ട് പാസ് ഉണ്ടോ ചോദിച്ചു. പറഞ്ഞു പാസ് ഉണ്ട് പറഞ്ഞു. താഴെ ഓഫീസിൽ പാസ് ഉണ്ട് പറഞ്ഞു. ആദ്യം എത്രയാന്ന് പൈസ ഒന്നും പറഞ്ഞില്ല, പാസ് ഉണ്ട് പറഞ്ഞു താഴെ ഓഫീസിൽ. അങ്ങനെ റോസ് ഗാർഡനിൽ പോയി താഴെ ഓഫീസിൽ പോയി ഓഫീസിൽ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു മൂവായിരത്തി എണ്ണൂറ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മളെ പ്രൈവറ്റ് വണ്ടി എടുത്ത് നമുക്ക് പോകാൻ പറ്റില്ല, അതായത് Bike എടുത്തിട്ട് പോകാൻ പറ്റില്ല, ജീപ്പിനേ പോകാൻ പറ്റുള്ളൂ. ജീപ്പിനാണ് അവർ പറഞ്ഞത് മൂവായിരത്തി എണ്ണൂറ്. അതായത് ഇപ്പം പ്രൈവറ്റ് വെഹിക്കിൾസ് അങ്ങോട്ട് അലോ ചെയ്യുന്നില്ല, ജീപ്പ് മാത്രമേ അലോ ചെയ്യുന്നുള്ളൂ. അതാണ് ഒരു പ്രശ്നം. അപ്പം Silentvalley ഒറ്റയ്ക്ക് നടക്കില്ല.
അങ്ങനെ ആ മോഹം അവിടെ വിട്ട്. ഇനി നേരെ Munnar ടൗണ്, പിന്നെ റിസോർട്ട്.
ഇപ്പം നമ്മൾ Munnar നേരെ ലെഫ്റ്റ് എടുത്തു ആനച്ചാലിലോട്ട് പോകുന്നൊരു വഴിയാണ്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
വയലടിക്കട്ടെ.
ഈ ഒരു ഏരിയയിൽ നല്ല കിടിലൻ ക്ലീൻ സൺസെറ്റും ഉണ്ട്. അപ്പം ഇനി നാളെ കാന്തല്ലൂരേക്ക് പോകണം, കാന്തല്ലൂർ കാഴ്ചകൾ ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വാവ്.